ഓം ശ്രീ ഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 വർഷഫലമാണ് പറയുന്നത്. മേടക്കൂറിൻ്റെ വർഷഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇടവക്കൂറിൻ്റെ കാർത്തിക മുക്കാല് രോഹിണി മകീര്യം അര നക്ഷത്രക്കാരുടേതാണ്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഗ്രഹനിലയിൽ പ്രധാനമായിട്ടും ശനി, വ്യാഴം, രാഹു കേതുക്കളുടെ സ്ഥിതി നമുക്ക് പരിശോധിക്കാം. ശനി ഈ വർഷം മുഴുവനും 11-ാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണമുള്ള വർഷമായിട്ടാണ് കാണുന്നത്. വ്യാഴം രണ്ടാം കൂറിലും തുടർന്ന് ജൂൺ 2-ന് കർക്കിടകം രാശിയായ മൂന്നാം കൂറിലും അത് ഉച്ചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. തുടർന്ന് ഒക്ടോബർ 31-ന് നാലാം കൂറായ ചിങ്ങം രാശിയിലും വർഷം മുഴുവനും സഞ്ചരിക്കും. അതുകൊണ്ട് വ്യാഴദോഷവും ഈ വർഷം ഉണ്ടാകില്ല. എല്ലാവിധ ഐശ്വര്യവും ഈശ്വരാധീനവും സാമ്പത്തിക ഭദ്രതയും കൈവരിക്കുന്നതാണ്. രാഹു 10-ാം കൂറിലും കേതു നാലാം കൂറായ ചിങ്ങം രാശിയിലും തുടർന്ന് ഡിസംബർ 6-ന് രാഹു 9-ാം കൂറിലും കേതു മൂന്നാം കൂറിലും പകരും. ഈ വർഷം സാമ്പത്തികമായി ഏറെ മെച്ചപ്പെടുന്നതാണ്. അവനവൻ്റെ തൊഴിൽ മേഖലയിൽ ഏറെ മുമ്പോട്ട് പോകും. ജോലി തേടി വിഷമിക്കുന്നവർക്ക് എന്തു തന്നെയായാലും ഉദ്ദേശിച്ച തരത്തിൽ തന്നെ ജോലി കിട്ടുവാൻ സാധ്യതയുണ്ട്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തീരുന്നതാണ് ഈ വർഷം. കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രതയും എല്ലാവരുടെയും സഹായങ്ങളും അപ്രതീക്ഷിതമായ പണം വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി 11-ാം കൂറിൽ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ നഷ്ടപ്പെട്ട പലതും നേടാൻ സാധിക്കും. പഴയ പ്രതാപശക്തിയും മനോധൈര്യവും കൈവരിക്കുന്നതാണ് ഈ വർഷം. സ്വന്തം വീട്ടിൽ ധനധാന്യ നേട്ടങ്ങളും സാമ്പത്തികമായി ഏറെ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. വിവാഹ തടസ്സങ്ങളുള്ളവർക്ക് വിവാഹം നടക്കുക, പിണങ്ങി നിന്നവർ രമ്യതയിലാവുക, വീട്, വാഹനം, സ്ഥലം എന്നിവ വാങ്ങാൻ സാധിക്കുക, കുടുംബസ്വത്തുള്ളവർക്ക് കുടുംബസ്വത്ത് കൈവശം വരിക, അല്ലാതെ തന്നെ ഇടപാട് നടത്തി വാങ്ങുവാനും സാധിക്കുന്നതാണ്. അതിന് തക്കതായ സാമ്പത്തിക ഭദ്രത ഈ വർഷം നേടാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വർഷം തന്നെ അപ്രതീക്ഷിതമായ ഭാഗ്യം വരാനുള്ള സാധ്യതയുമുണ്ട്. രോഗദുരിതങ്ങൾ മാറുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ സംബന്ധമായ കാര്യത്തിനാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും തോൽവി അറിയാതെ പാസ്സാകാനും ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെ പഠിക്കാനും അതിനു വേണ്ടുന്ന തരത്തിൽ പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കുന്നതാണ്. ചിലപ്പോൾ പഠിക്കുമ്പോൾ തന്നെ അതുപ്രകാരമുള്ള ജോലി കിട്ടുവാനും സാധ്യതയുണ്ട്. ഈ വർഷം കാര്യമായിട്ടുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയില്ല എന്ന് തന്നെ കാണുന്നുണ്ട്. ശത്രുക്കളില്ലാതെ വളരെ സന്തോഷകരമായ വർഷമായിട്ടാണ് കാണുന്നത്. സഹോദര ഗുണവും മറ്റുള്ളവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാം. ഗൃഹം, സ്ഥലം കൈവശം വന്നു ചേരുക. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭാഗ്യവും ഐശ്വര്യവും ഈശ്വരാധീനവും കൂടിയ ഒരു സുവർണ വർഷമായിട്ടാണ് ഈ ഇടവക്കൂറുകാർക്ക് കിട്ടുന്നത് എന്ന് തന്നെ പറയാം. ഈ വർഷം ദൈവിക പ്രാർത്ഥന ചെയ്യേണ്ടത് നാഗക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.